രണ്ടാം തവണ അധികാരത്തിലേറിയ നാൾ മുതൽക്ക് ഡൊണാൾഡ് ട്രംപ് ലക്ഷ്യം വെക്കുന്നത് മിഡിൽ ഈസ്റ്റുമായുള്ള ബന്ധം ദൃഢമാക്കുന്നതിന് വേണ്ടിയാണ്. അമേരിക്ക എന്ന രാജ്യത്തിന്റെ ഉന്നമനാണോ ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സ്നേഹത്തിന് പിന്നിലെന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. കാരണം അമേരിക്കയുടെ തലപ്പത്ത് എത്തുന്നതിന് മുൻപ് തന്നെ ലോകമറിയുന്ന ബിസിനസ്സുകാരനാണ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് പദവിയിൽ തന്റെ അവസാന ഊഴം പരമാവധി പ്രയോജനപ്പെടുത്തുവാനുള്ള നീക്കമാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അധികാരത്തിലെത്തിയതിനു ശേഷം പ്രത്യേകിച്ച് ഈ രണ്ടാം ഊഴത്തിൽ സ്വന്തം ബിസിനസ്സുകൾ വിപുലീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ട്രംപ് നിരന്തരം നടത്തിയിരുന്നു. സ്വന്തം മുഖം പതിച്ച മീം കോയിനുകൾ പുറത്തിറക്കിയതിന് പിന്നിലുള്ള ലക്ഷ്യവും ഇത് തന്നെയാണ്. കഴിഞ്ഞ മാസം അവസാനത്തോടെ ഇവയുടെ മൂല്യം പെട്ടെന്ന് വർദ്ധിച്ചതും ട്രംപിന്റെ ബിസിനസ് തന്ത്രമാണ്. പണം സമ്പാദിക്കുക എന്നതാണ് തന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് ട്രംപ് ഒരിക്കൽ സൗദി അറേബ്യയിൽ വെച്ച് നടന്ന ചർച്ചയിൽ വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ ട്രംപ് അന്നും കൂടുതലായിട്ട് താല്പര്യം കാണിച്ചത് സ്വന്തം ബിസിനസ്സുകളെ പ്രകീർത്തിക്കാനായിരുന്നു. മിഡിൽ ഈസ്റ്റിൽ ട്രംപ് പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാവുന്നതേയുള്ളൂ. ബിസിനസ്സുകളുടെ കൈവശാവകാശത്തിന്റെ കാര്യത്തിൽ മുൻ പ്രസിഡന്റുമാരിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമീപനമാണ് ട്രംപ് സ്വീകരിച്ചത്. തന്റെ മക്കളുടെ അധീനതയിലുള്ള ട്രസ്റ്റിനാണ് നടത്തിപ്പ് അവകാശം ട്രംപ് നൽകിയിരിക്കുന്നത്. വിദേശ സർക്കാരുകളുമായുള്ള വ്യാപാര ബന്ധത്തിൽ നിന്നും പിന്തിരിയാനുള്ള തീരുമാനത്തിലാണ് യു എസ് സർക്കാർ എന്നും വാദിക്കുമ്പോഴും ട്രംപിന്റെ വ്യക്തിഗത പദ്ധതിയായ ഗോൾഫ് കോഴ്സിന് പിന്തുണ നൽകുന്നത് ഖത്തറിന്റെ സോവറിൻ വെൽത്ത് ഫണ്ടാണ്. ഈ സഹകരണത്തിലൂടെ ഖത്തറിനെ ശക്തിപ്പെടുത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഖത്തർ ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗ്ലോബലിന്റെ സഹകരണത്തോടെ ട്രംപ് ബ്രാൻഡ് ഖത്തറിലേക്ക് വ്യാപിപ്പിക്കുന്നതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ട് എന്നാണ് എറിക് ട്രംപ് ഇക്കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ മാസം വ്യക്തമാക്കിയത്. എന്നാൽ ഖത്തർ ദിയാറുമായോ ഖത്തർ സർക്കാരുമായോ ട്രംപ് കമ്പനിക്ക് പങ്കാളിത്തമില്ല എന്നാണ് ട്രംപ് വക്താവിന്റെ വാദം. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായവും നിക്ഷേപങ്ങളും യു എസ് പലപ്പോഴുമായി സ്വീകരിച്ചതിന് തെളിവുകൾ നിരവധിയാണ്. ട്രംപിന്റെ സൗദി സന്ദർശനത്തിന്റെ യാഥാർത്ഥ്യ ഉദ്ദേശം സ്വന്തം ബിസിനസ് പുഷ്ടിപ്പെടുത്തുകയാണോ എന്ന ചോദ്യത്തിന് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറിയതും ലോകം കണ്ടു. എന്നാൽ ആ സമയത്ത് ട്രംപിനും കുടുംബ ബിസിനസ്സും ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടിയത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുമായിരുന്നു. ആ ബന്ധമാണ് ട്രംപ് ബ്രാൻഡിനെ വളർത്തിയെടുത്തത്. സൗദിയിലെ അടുത്ത കിരീടാവകാശികളിൽ ഒരാളായ മുഹമ്മദ് ബിൻ സൽമാൻ സമീപ വർഷങ്ങളിലായി ട്രംപിന്റെ മരുമകന്റെ സംരംഭത്തിൽ ഇരുപത് ലക്ഷം ഡോളർ നിക്ഷേപിച്ചതായിട്ട് വാർത്തകൾ വന്നിരുന്നു. അയൽ രാജ്യമായ ഒമാനിൽ ട്രംപ് ബ്രാൻഡ് റിസോർട്ടുകളും വില്ലകളും നിർമ്മിക്കുവാനും തീരുമാനമായിട്ടുണ്ട്. ഖത്തർ രാജവംശത്തിൽ നിന്നും സമാനമായി ട്രംപിന് വിമാനം ലഭിക്കുന്ന വിവരം ഇക്കഴിഞ്ഞ ദിവസമാണ് ട്രംപ് സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചത്. ഖത്തർ പ്രതിരോധ മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങളോടെ പ്രത്യേകം നിർമ്മിച്ചതാണ് ഈ വിമാനം. ട്രംപിന്റെ ക്രിപ്റ്റോ കറൻസി സ്ഥാപനമായ വേൾഡ് ലിബർട്ടി ഫിനാൻസും പലപ്പോഴായി സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. U A E ആസ്ഥാനമായുള്ള ഡി ഡബ്ല്യു എഫ് എന്ന സ്ഥാപനം ഏപ്രിലിൽ കമ്പനിയുടെ ഇരുപത്തഞ്ച് മില്യൺ കോയിനുകളാണ് വാങ്ങിക്കൂട്ടിയത്. രണ്ടായിരത്തി പതിനേഴിൽ പ്രസിഡന്റ് സ്ഥാനമേറ്റ ശേഷം ട്രംപ് സന്ദർശിച്ച ആദ്യ വിദേശ രാജ്യം സൗദി അറേബ്യ ആയിരുന്നു. രണ്ടാം തവണയും അധികാരത്തിലെത്തിയപ്പോഴും ഇതിന് മാറ്റമുണ്ടായില്ല. പല സന്ദർഭങ്ങളിലും അമേരിക്കൻ ഭരണകൂടത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ട്രംപ് സൗദി അറേബ്യയെ പിന്തുണച്ചത്. അതിൽ നിന്നും തന്നെ ട്രംപിന്റെ ലക്ഷ്യം അമേരിക്കയുടെ പുരോഗതി അല്ല എന്ന് വ്യക്തമാണ്.